വർഷങ്ങളായി കേരളം പറഞ്ഞു ശീലിച്ച വാക്കാണ് റെയിൽവേയുടെ അവഗണന. ഓരോ റെയിൽ ബജറ്റ് വരുമ്പോഴും പുതിയ തീവണ്ടികൾ വേണം, പാത ഇരട്ടിപ്പിക്കൽ പൂർത്തിയാക്കണം, റെയിൽവേ സോൺ വേണം, അങ്ങനെ ചില ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ബജറ്റിന് ശേഷം അവഗണന എന്ന പതിവ് പല്ലവി ആവർത്തിക്കുകയും ചെയ്യും. എന്നാൽ നിലവിലുള്ള ട്രെയിനുകളിൽ സ്ഥിരം യാത്രക്കാരുടെ യാത്രാ സൗകര്യമെന്ത്? റെയിൽവേ അവരെ കൊള്ളയടിക്കുന്നതും പീഡിപ്പിക്കുന്നതും റെയിൽവേയെ അവഗണിക്കുന്നു എന്ന് ആവർത്തിക്കുന്നവരും അവഗണിക്കുകയാണ് പതിവ്. സ്ഥിരം യാത്രക്കാരായ സീസൺ ടിക്കറ്റുകാർക്ക് റെയിൽവേ നൽകുന്നതെന്ത്? അതേക്കുറിച്ചാണ് ഈ ആഴ്ച സ്പെഷ്യൽ Correspondent പരിശോധിക്കുന്നത്. വാഗൺ ട്രാജഡി നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അന്നത്തേത് ബ്രിട്ടീഷുകാരുടെ ക്രൂരതയെങ്കിൽ ഇപ്പോൾ ജനങ്ങളോട് ഈ ക്രൂരത കാട്ടുന്നത് റെയിൽവേയാണ്. കാലവും ചരിത്രവും വ്യത്യസ്തമെന്ന് മാത്രം. ഇത് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ. സമയം രാവിലെ 8 മണി. അല്പസമയത്തിനകം തിരുവനന്തപുരത്തേക്കുള്ള ജയന്തി ജനത എക്സ്പ്രസ് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തും. റെയിൽവേ സീസൺ ടിക്കറ്റ് യാത്രക്കാർക്ക് നൽകുന്ന യാത്രാ സൗകര്യമറിയാൻ നമുക്ക് ജയന്തി ജനതയിൽ യാത്ര ചെയ്യാം. ശ്വാസം വിടാനാകാത്ത അവസ്ഥയാണ് ഈ കോച്ചിൽ. തിങ്ങിഞ്ഞെരുങ്ങി യാത്രക്കാർ. ഇവരിൽ വിദ്യാർത്ഥികളുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, സ്ത്രീകളും മറ്റു മുതിർന്നവരുമുണ്ട്. എല്ലാവരും ഇങ്ങനെ ശ്വാസം മുട്ടി യാത്ര ചെയ്യണം. ഇത് റെയിൽവേയുടെ കൽപ്പനയാണ്. ടോയ്ലറ്റിലും ട്രെയിനിന്റെ വാതിൽപ്പടിയിലുമൊക്കെയായാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്. 3 പേർക്കിരിക്കാവുന്ന സീറ്റുകളിൽ 7ഉം 8ഉം പേർ. വാതിലിൽ നിന്ന് തെറിച്ചു വീഴാതിരിക്കാൻ പെടാപ്പാടുപെടുന്ന സ്ത്രീകൾ. ഇങ്ങനെ ദുരിതയാത്രയിലെ ദുരിതക്കാഴ്ചകളാണ് ഇതിൽ കാണാനാകുക. എന്നാൽ തൊട്ടപ്പുറത്തെ റിസർവേഷൻ കമ്പാർട്ട്മെന്റിലെ സ്ഥിതി ഇതല്ല. മുംബൈയിൽ നിന്ന് പുറപ്പെട്ട ഈ ട്രെയിൻ എറണാകുളം എത്തുമ്പോൾ സീറ്റുകൾ കാലിയാകും. അതായത് റിസർവേഷൻ കോച്ചുകളിൽ മിക്ക സീറ്റും ഒഴിഞ്ഞുകിടക്കുമെന്നർത്ഥം. എന്നാലും യാത്രക്കാർ അതിൽ കയറിക്കൂടാ. വാശി പിടിക്കുന്നത് റെയിൽവേയാണെങ്കിലും ഇക്കാര്യത്തിൽ അതിനേക്കാൾ വാശി റെയിൽവേ ഉദ്യോഗസ്ഥർക്കാണ്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി പ്രകടിപ്പിക്കുന്ന ഈ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ നിശബ്ദരാകാനേ യാത്രക്കാർക്കാകൂ. എങ്കിലും ചില പ്രതിഷേധങ്ങൾ അങ്ങിങ്ങുയരും.
ഇതൊന്നുമല്ല, ഇതാ ചിറയൻകീഴ് ഭാഗത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കിന് ഈ ഒരു ചെറിയ കമ്പാർട്ട്മെൻറ്റിൽ ഒരു 10 പേര് അല്ലെങ്കിൽ ഒരു സൂചി കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിലാണ് ഇതിനകത്തേക്ക് ആൾക്കാർ വരുന്നത്.
പിന്നെ എന്ത് ചെയ്യും, യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടിലാണ്.
പകുതി ആൾക്കാർ കയറുമ്പോഴത്തേക്ക് തന്നെ വണ്ടി അങ്ങ് വിട്ട് കഴിഞ്ഞു. പിന്നെ രണ്ടും കൽപ്പിച്ചാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്.
ഇന്നത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ട്രെയിൻ കറക്റ്റ് ടൈമിന് വരാറില്ല. എല്ലാ ദിവസവും ഡിലേ ആണ്. നമുക്ക് കറക്റ്റ് ടൈമിന് എത്താൻ പറ്റുന്നില്ല. സീസൺ ടിക്കറ്റുകാർക്ക് ജനറൽ കമ്പാർട്ട്മെൻറ്റ് കൂട്ടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ലക്ഷക്കണക്കിന് ജനങ്ങൾ, സീസൺകാർ, ഉദ്യോഗസ്ഥർ പോകുന്നവർ വളരെ തിങ്ങി നിറഞ്ഞ് പോകുന്നൊരു സിറ്റുവേഷൻ. അതിനുവേണ്ടി ഈ ഗവൺമെൻറ്റോ ഈ സെൻട്രൽ ഗവൺമെൻറ്റോ ഒരു കാര്യം ചെയ്യുന്നില്ല. ഞങ്ങളുടെ പൈസ മുൻകൂർ വാങ്ങിച്ചു വെച്ചുകൊണ്ട് ഞങ്ങളെ വളരെ ബുദ്ധിമുട്ടിക്കുക.
പോലീസ് അകമ്പടിയിൽ റോഡുകൾ കീഴടക്കി പായുന്ന മന്ത്രിമാർക്ക് ഈ യാത്രയുടെ ദുരിതമറിയില്ല. അറിഞ്ഞെങ്കിലവർ സ്ഥിരയാത്രക്കാരുടെ പ്രശ്നത്തിലിടപെടുമായിരുന്നു. റിസർവേഷൻ കോച്ചുകളിൽ സീസൺ ടിക്കറ്റ് യാത്രക്കാർക്ക് കയറാനാകില്ലെന്ന ഹൈക്കോടതി വിധിയാണ് യാത്രക്കാരെ പീഡിപ്പിക്കാൻ റെയിൽവേ കരുവാക്കുന്നത്.
We have a very large number of concerns, especially regarding my commuters, maybe for their season ticket travel. <clears throat> They are unable to travel in the reserved coaches. So we have to make do with whatever capacity we can put in the longer distance trains. And that will always be subject to limitations and will always be subject to a problem in the future. So in case we can get in the suburban corridor here earlier rather than later, I think it's going to be a complete game changer. Kollam, as I say, will get a rebirth.
Bandh നിരോധിച്ചിട്ടും മറ്റു പേരുകളിൽ അത് തുടരുന്ന നാട്ടിൽ, പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചിട്ടും തടസ്സമില്ലാതെ പലരും പുകയൂതിവിടുന്ന നാട്ടിൽ റെയിൽവേയുടെ ഈ ജാഗ്രതയെ സമ്മതിക്കണം. യാത്രക്കാരിൽ നിന്ന് വാങ്ങുന്ന പണത്തിന് സൗകര്യങ്ങൾ ഒരുക്കുകയോ മികച്ച യാത്ര ഉറപ്പാക്കുകയോ ചെയ്തില്ലെങ്കിലെന്ത്? പണം നൽകുന്നവരെ പീഡിപ്പിച്ച് വീണ്ടും പണം പിഴിയാമെന്ന ചിന്തയുള്ള ചില ഉദ്യോഗസ്ഥരെങ്കിലും റെയിൽവേയിലുള്ളപ്പോൾ.
അഡ്വാൻസായി പണമടച്ച് സീസൺ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ഞങ്ങൾക്ക് മതിയായ സൗകര്യങ്ങൾ ഒരുക്കി തരുന്ന കാര്യത്തിൽ റെയിൽവേ ഒരു തരത്തിലും സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ രാവിലെ 10 മണിക്ക് മുമ്പ് ഓഫീസിൽ എത്തിച്ചേരുക, തിരുവനന്തപുരത്ത് എത്തിച്ചേരുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ബുദ്ധിമുട്ടാണ് ഞങ്ങൾ ആ കാര്യത്തിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് സീസൺ ടിക്കറ്റ് യാത്രക്കാർ അതിനകത്ത് കയറാൻ പാടില്ല എന്നും അങ്ങനെ കയറുന്നത് വലിയ പാപമാണെന്നും വലിയ ഏതോ ഒരു ബുദ്ധിമുട്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തുന്നത് എന്നൊക്കെയുള്ള തരത്തിൽ ഉള്ള ഒരു സമീപനമാണ് റെയിൽവേ സ്വീകരിക്കുന്നത്.
കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ സീസൺ എടുത്തും ടിക്കറ്റ് എടുത്തും യാത്ര ചെയ്യുന്നത്. മറ്റ് സ്റ്റേറ്റുകളിലാണെങ്കിൽ ഈ ഒരു വിഷയം വരുന്നില്ല. അവർ ടിക്കറ്റ് എടുക്കാറില്ല, സീസൺ എടുക്കാറില്ല. അപ്പോൾ കേരളത്തിലുള്ള ജനങ്ങൾ സീസൺ എടുത്ത് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് അവരോട് കൂടുതൽ വിരോധമുള്ള രീതിയിലാണ് ഈ റെയിൽവേ പ്രവർത്തിക്കുന്നത്.
ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള സാഹചര്യത്തിൽ തൊട്ടടുത്ത ബോഗിയിലേക്ക് ജീവ മരണഭയം കൊണ്ട് എത്തുന്ന യാത്രക്കാരെ തീവണ്ടിക്കുള്ളിൽ എല്ലാ ബോഗികളും അടച്ചു നിർത്തി അവരെ ഒരു കൊലപാതകികളെയും അല്ലെങ്കിൽ കള്ളന്മാരെയും അല്ലെങ്കിൽ കൊള്ളക്കാരെയും രാജ്യദ്രോഹികളെയും പെരുമാറുന്ന തരത്തിൽ ഈ ഒരു സമീപനമാണ് റെയിൽവേ ഈ യാത്രാ പരിശോധകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
ലേഡീസിൽ ഏറ്റവും ബാക്കിൽ മറ്റേ ഒരു കോച്ചാണുള്ളത്. അതിൽ കൊള്ളാനുള്ള ആൾക്കാരല്ല, ഒരുപാട് യാത്രക്കാരുണ്ട് ദിവസേന യാത്ര ചെയ്ത് പോകുന്നവർ. എന്നും സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ പറ്റത്തില്ല.
സംസ്ഥാന ഭരണത്തിന്റെ സിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്തായത് കുഴപ്പമെന്ന മട്ടിലാണ് റെയിൽവേയുടെ പെരുമാറ്റം. രാവിലെ തിരുവനന്തപുരത്തേക്കുള്ള റിസർവേഷൻ കോച്ചുകളിലൊന്നും സീസൺ ടിക്കറ്റുകാർ കയറരുത്. ഈ സമയം തിരുവനന്തപുരത്ത് നിന്ന് തിരിക്കുന്ന ട്രെയിനുകളിൽ ചില റിസർവേഷൻ കോച്ചുകളിൽ യാത്രക്കാർക്ക് കയറാം. രാവിലെ ഓഫീസിലും വിദ്യാലയങ്ങളിലുമെത്താൻ ഇങ്ങനെ തിരക്കിട്ടും ഞെങ്ങിഞ്ഞെരുങ്ങിയും പോകുമ്പോഴാകും റെയിൽവേയുടെ ചില കലാപരിപാടി അരങ്ങേറുക. യാത്രക്കിടയിൽ ട്രെയിൻ ചില ചെറിയ സ്റ്റേഷനുകളിൽ നിർത്തുന്നതും പതിവാണ്. ട്രെയിൻ നിർത്തുന്നതല്ല, റെയിൽവേ നിർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതേക്കുറിച്ച് ഇടവേളയ്ക്ക് ശേഷം. ഇത് മയ്യനാട് റെയിൽവേ സ്റ്റേഷൻ. കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള റെയിൽപാതയിലെ സ്റ്റേഷനാണിത്. പാസഞ്ചർ അല്ലാതെ മറ്റ് തീവണ്ടികൾ ഇവിടെ നിർത്തില്ല. ഇവിടെ നിന്നാണ് റിസർവ്ഡ് കോച്ചുകളിൽ യാത്ര ചെയ്യുന്ന സീസൺ ടിക്കറ്റുകാരെ പിടികൂടാൻ റെയിൽവേയുടെ പ്രത്യേക സ്ക്വാഡ് കയറുന്നത്. കമ്പാർട്ട്മെന്റുകൾ വളഞ്ഞും വാതിലുകൾ അടച്ചിട്ടും യാത്രക്കാരെ ബന്ദികളാക്കിയാണ് റെയിൽവേയുടെ ടിക്കറ്റ് പരിശോധന. ഇത് പലപ്പോഴും യാത്രക്കാരുടെ പ്രതിഷേധത്തിനിടയാക്കുന്നു. പൊറുതിമുട്ടിയ യാത്രക്കാർ അടുത്തിടെ പരവൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ തടഞ്ഞിട്ടു.
ഒന്നേ ബോഗി കൂട്ടുക, അല്ലെന്നുണ്ടെങ്കിൽ ഈ സീസൺകാർക്ക് തിരുവനന്തപുരം വരെയെങ്കിലും പോകാനുള്ള സംവിധാനം ഏർപ്പെടുത്തി കൊടുക്കുക. അല്ലാതെ ഇത് കള്ളന്മാരെയും ദുഷ്ടന്മാരെയും പിടിക്കുന്നതാണെങ്കിൽ തടഞ്ഞു നിർത്തി എല്ലാവരും ഒരുപോലെ എല്ലാ ബോഗിയിലും കയറിയിട്ട് 390 രൂപ അപ്പോഴും തന്നെ 160 രൂപയുള്ളൂ ഈ മയ്യാട് വരുമ്പം അല്ലെങ്കിൽ പരവൂർ വരുമ്പം പിടിക്കാൻ കൊടുക്കാൻ. എന്നിട്ട് 390 രൂപ മനഃപൂർവ്വം പിടിക്കുക. ഈ വീട്ടിൽ നിന്ന് വരുന്ന ചിലപ്പോൾ ബസ് കൂലി പോലും ചിലപ്പോൾ കാണത്തില്ല ഈ മാസാവസാനത്തിൽ. എങ്ങനെ കൊടുക്കും 390 രൂപ? ഇല്ലെങ്കിൽ നമ്മുടെ ലൈസൻസോ അല്ലെങ്കിൽ മറ്റുള്ള റെക്കോർഡുകളോ അവർ മേടിച്ചു വെക്കുക.
ഇത്രയും ജനങ്ങൾക്ക് ഈ ട്രെയിനിൻ്റെ മുഴുവൻ ബോഗികളിലും മുകളിൽ പോലും കയറിയിരുന്ന് യാത്ര ചെയ്താൽ പോലും പോകാൻ അതിലധികം ആളുകൾ ഇവിടെ നിൽക്കുകയാണ്. ഇത്രയും ആളുകളെ കൊണ്ടുപോകാനുള്ള സംവിധാനം ആദ്യം ഉണ്ടാക്കണമായിരുന്നു. അതിനുശേഷം വേണം ഈ റെയിൽവേ അധികാരികൾ ഇതുപോലെ സ്ക്വാഡിൻ്റെ പ്രവർത്തനം നടത്തേണ്ടിയിരുന്നത്.
ടിക്കറ്റെടുക്കാതെ യാത്ര ചെയ്തതല്ല ഇവർ ചെയ്ത കുറ്റം. തിങ്ങി നിറഞ്ഞ കോച്ചുകളിൽ കയറിക്കൂടാനാകാതെ തൊട്ടടുത്ത റിസർവേഷൻ കോച്ചുകളിൽ കയറിയെന്ന കുറ്റമാണ് യാത്രക്കാർക്ക് മേൽ റെയിൽവേ കണ്ടെത്തിയത്.
പ്രതിഷേധിക്കുന്ന യാത്രക്കാരെ കേസിൽ കുടുക്കിയാണ് റെയിൽവേ പ്രതികാരം തീർക്കുന്നത്.
ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് കുറച്ചുകൂടി വലുപ്പത്തിലുള്ള ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് തരിക. ഇതല്ല, പിന്നെ റിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റിൽ കയറാനാണെന്നുണ്ടെങ്കിൽ കയറുന്നവർക്ക് ഒന്നുകിൽ അഡീഷണൽ ചാർജ് പേ ചെയ്തുകൊണ്ടുള്ള സീസൺ അനുവദിക്കുക. ഇത് രണ്ടുമാണ് ചെയ്യേണ്ടുന്ന ആവശ്യം, ഞങ്ങളുടെ ആവശ്യം. റെയിൽവേ ഉദ്യോഗസ്ഥരുടെ ചെക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താണ് പറയുക, ടിക്കറ്റ് എടുക്കാതെ കയറുന്നവരടുത്ത് പോലും ഇത്ര ഒരു ചീപ്പായിട്ട് പെരുമാറത്തില്ല.
4 കിലോമീറ്ററിൽ 4 മിനിറ്റ് കൊണ്ട് 16 പേർക്ക് 350 രൂപ 300 രൂപ നിരക്കിൽ ഫൈൻ ഈടാക്കിയപ്പോഴാണ് യാത്രക്കാർ ഒരു പ്രതികരണം, സ്വാഭാവികമായിട്ടും സ്പോണ്ടേനിയസ് ആയിട്ടുണ്ടായ ഒരു പ്രതികരണം മാത്രമാണ് പരവൂരിലുണ്ടായത്.
അപ്പോൾ അവിടുന്ന് ട്രെയിനിൽ നിന്ന് ഇറങ്ങി നമ്മൾ RPFൻ്റെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഉടനെ എൻ്റെ അടുത്ത് ബാക്കിയുള്ള എന്താ പറയുക, നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സ്വന്തം ജാമ്യത്തിൽ വിടാം, ഇത് കാര്യങ്ങളൊക്കെ ആയിട്ട് അത് എഴുതി ഒപ്പിട്ട് തരണം, ഞങ്ങൾ എഴുതുന്നതെല്ലാം ഒപ്പിട്ട് തരണം. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എഴുതുന്നതെല്ലാം തന്നെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതിനകത്ത് ഞാൻ ചെയ്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് തരാമെന്ന്.
ഞാനടക്കം 170 യാത്രക്കാർക്കെതിരെ അവർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ഞങ്ങളെ ഒരു 10-18 പേരെയാണ് ഏകദേശം അവർ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചത്. ഇനി ഈ യാത്രക്കാരെ മൊത്തം അവർ പിടിച്ചെടുത്ത ആ വീഡിയോ ഇതിൽ നിന്നും ആ ഫോട്ടോകളിൽ നിന്നും അവർ തെരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ഈ പാവം യാത്രക്കാർ റെയിൽവേയുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കും. ജനറൽ കോച്ചുകളിൽ ഞെങ്ങിഞ്ഞെരുങ്ങി യാത്ര ചെയ്യുകയേ ഇവർക്ക് പിന്നീട് മാർഗമുള്ളൂ. ഇക്കാര്യത്തിൽ ടിക്കറ്റ് പരിശോധകർക്ക് പറയാനുള്ള ന്യായങ്ങൾ ഇവയാണ്.
റെയിൽവേ പിന്നെ TTമാർ പിന്നെ പിന്നെ യാത്രക്കാരുമായിട്ട് മോശമായി പെരുമാറുന്നു, അല്ലെങ്കിൽ അവരെ അനുവദിക്കുന്നില്ലെന്ന് പറയുന്നത് തെറ്റില്ല. അവർ നിർബന്ധിതരാവുകയാണ്. മേലുദ്യോഗസ്ഥർ പറയുമ്പോൾ അവരവരുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുകയാണ്. ഒരു പാസഞ്ചർ അല്ലെങ്കിൽ അവർ കൂട്ടമായിട്ട് നിന്ന് പിന്നെ ട്രെയിൻ തടയുക, അല്ലെങ്കിൽ അതിന് ഉദ്യോഗസ്ഥന്മാരെ ഡ്യൂട്ടി ചെയ്യാനായിട്ട് തടസ്സം നിൽക്കുക എന്നൊക്കെ പറയുന്നത് അതീവതരമായ കുറ്റമാണ്. അതിന് കൃത്യമായിട്ടുള്ള നടപടികളുണ്ടാകും.
സംസ്ഥാനത്ത് നിന്ന് പ്രതിമാസം വൻതുക സീസൺ ടിക്കറ്റ് ഇനത്തിലൂടെ റെയിൽവേക്ക് ലഭിക്കാറുണ്ട്. എറണാകുളം, തിരുവനന്തപുരം തുടങ്ങിയ വലിയ സ്റ്റേഷനുകളോളം വരാത്ത കൊല്ലത്ത് മാത്രം മാസം 20 ലക്ഷം രൂപയാണ് സീസൺ ടിക്കറ്റ് വിൽപ്പനയിലൂടെയുള്ള വരുമാനം. റെയിൽവേക്ക് ഇത്ര വലിയ വരുമാനം നൽകുന്ന യാത്രക്കാർക്ക് മേലാണ് ഉദ്യോഗസ്ഥരുടെ കുതിരകയറ്റം.
എക്സ്പ്രസ് ട്രെയിനുകളിൽ 4ഓ 5ഓ ജനറൽ കോച്ചുകൾ മാത്രമാണ് ഘടിപ്പിച്ചുള്ളത്. ഈ ജനറൽ കോച്ചുകൾ സീസൺ ടിക്കറ്റ് അല്ലാതെ ടിക്കറ്റ് യാത്ര ചെയ്യുന്നവർ തന്നെ നിറഞ്ഞ് കവിഞ്ഞ് വരികയാണ്.
ജനറൽ കമ്പാർട്ട്മെന്റിൽ ഇടമില്ലാതായതോടെ ഭിക്ഷക്കാർ റിസർവേഷൻ കോച്ചുകളിലായി ഭിക്ഷാടനം. സൗമ്യയുടെ വധത്തോടെ ഭിക്ഷക്കാരെ നിയന്ത്രിക്കാൻ ചില നടപടി സ്വീകരിച്ചെങ്കിലും ഇപ്പോഴതെല്ലാം റെയിൽവേ മറന്ന മട്ടാണ്.
ടിക്കറ്റെടുത്ത് യാത്ര ചെയ്യുന്നവർ റെയിൽവേയുടെ പീഡനം സഹിക്കേണ്ടി വരുമ്പോൾ ഭിക്ഷക്കാർ സ്വസ്ഥമായി റിസർവേഷൻ കോച്ചുകളിൽ നിർബാധം സഞ്ചരിക്കുന്നു. ഇങ്ങനെ ഭിക്ഷക്കാരോട് കാട്ടുന്ന മാന്യത പോലും റെയിൽവേ സ്ഥിരം യാത്രക്കാരോട് കാട്ടുന്നില്ല.
അനർഹരായ ആളുകളാരോ അതിലേക്ക് കയറിപ്പറ്റി എന്നുള്ള രീതിയിലാണ് സീസൺ ടിക്കറ്റ് യാത്രക്കാരെ പൊതുവെ റെയിൽവേയിലെ എല്ലാ ഉദ്യോഗസ്ഥരും കാണുന്നത്. സീസൺ ടിക്കറ്റ് എന്ന് പറയുന്നത് ദിവസേന യാത്ര ചെയ്യുന്നതിന് വേണ്ടി റെയിൽവേ തന്നെ അനുവദിച്ചിട്ടുള്ള ഒരു യാത്രാ മാർഗമാണ്. എന്നിരിക്കലും സീസൺ ടിക്കറ്റും എടുത്തുകൊണ്ട് കയറുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെന്തോ ടിക്കറ്റ് തന്നെ ഇല്ലാത്ത ആളുകളോട് പെരുമാറുന്നത് പോലെയുള്ള പെരുമാറ്റവും അതേപോലെ തന്നെ പരിഗണനയുമാണ്.
ടിക്കറ്റ് പരിശോധനാ സ്ക്വാഡിന് പിരിവ് കോട്ടയുണ്ടെന്ന് പറയുന്നു. തിരുവനന്തപുരം ഡിവിഷനിലെ കാര്യമെടുത്താൽ 22 പേരാണ് സ്ക്വാഡിലുള്ളത്. ഇതിൽ 4 പേർ ഒറ്റയ്ക്ക് പരിശോധന നടത്തണം. ഇവർ ഓരോരുത്തരും മാസം 1.5 ലക്ഷം രൂപ പിരിക്കണം. നേരത്തെ ഇത് 1 ലക്ഷം രൂപയായിരുന്നു. ശേഷിക്കുന്ന 18 പേർ സംഘങ്ങളായി പരിശോധനയ്ക്കെത്തും. ഓരോ സംഘവും 60,000 രൂപ വീതം പിരിക്കണം. ഇങ്ങനെ വേട്ടപ്പിരിവിനെത്തുന്ന ഉദ്യോഗസ്ഥരുടെ കാല് പിടിച്ചിട്ടൊന്നും കാര്യമില്ല. കാര്യങ്ങൾ ഇത്രയേറെ വഷളായിട്ടും സംസ്ഥാന സർക്കാരോ ജനപ്രതിനിധികളോ അനങ്ങുന്നില്ല. റെയിൽവേയുടെ പീഡന പർവ്വത്തിന്റെ കൂടുതൽ കഥകൾ ഇടവേളയ്ക്ക് ശേഷം. സീസൺ ടിക്കറ്റ് യാത്രക്കാരോടുള്ള റെയിൽവേയുടെ പീഡനത്തെക്കുറിച്ചുള്ള സ്പെഷ്യൽ Correspondent തുടരുന്നു. സാധാരണ യാത്രക്കാരോട് ഈ ക്രൂരത കാട്ടാൻ എന്താണ് റെയിൽവേക്ക് തുണയായത്? ഈ പ്രശ്നങ്ങൾ എങ്ങനെ മറികടക്കാമെന്ന് നോക്കാം. തിരുവനന്തപുരത്തേക്കുള്ള ജനശതാബ്ദിയിൽ പോകാൻ ടിക്കറ്റുണ്ടോ എന്ന് അന്വേഷിച്ചാൽ ഇല്ലെന്നുള്ള മറുപടിയാകും കൗണ്ടറിൽ നിന്ന് ലഭിക്കുക. എന്നാൽ സീറ്റുകൾ പലതും കാലിയാക്കി ജനശതാബ്ദി ഈ യാത്രക്കാരന്റെ കൺമുൻപിലൂടെ പോകുന്നത് കാണാം. റിസർവ് ചെയ്ത ടിക്കറ്റുകൾ റദ്ദാക്കിയാൽ സാധാരണ ടിക്കറ്റ് കൗണ്ടറിൽ അറിയാനുള്ള സംവിധാനമില്ലാത്തതാണ് കാരണം. TTയുടെ അനുവാദം ചോദിച്ച് അകത്ത് കടന്നാലും രക്ഷയില്ല. രസീത് നൽകാൻ TT എത്തും മുൻപ് സ്ക്വാഡെത്തിയാൽ കുടുങ്ങിയത് തന്നെ. യാത്രക്കാർ നേരിടുന്ന ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം? കാര്യം നിസ്സാരമാണ്, പക്ഷേ ഇച്ഛാശക്തി വേണം. റിസർവേഷൻ കോച്ചുകൾ ഡീ റിസർവ്ഡ് ആക്കുകയെന്നതാണ് അതിലൊന്ന്. തെക്കോട്ടുള്ള ട്രെയിനുകളുടെ റിസർവേഷൻ കോച്ചുകൾ എറണാകുളത്തോ ആലപ്പുഴയിലോ കോട്ടയത്തോ എത്തുമ്പോൾ ഡീ റിസർവ്ഡ് ആക്കുക. റിസർവേഷൻ സമയത്ത് തന്നെ ഇത് ക്രമീകരിക്കാനാകും. മറ്റൊരു കാര്യം, നിലവിൽ ഈ റൂട്ടിലോടുന്ന പാസഞ്ചർ മെമു തുടങ്ങിയ തീവണ്ടികളുടെ സമയം പുനഃക്രമീകരിച്ചാൽ ഈ പ്രശ്നത്തിന് ഒരുവിധം പരിഹാരമുണ്ടാകും. കൂടുതൽ പാസഞ്ചർ സംസ്ഥാനത്തെ നഗരങ്ങളെ ബന്ധിപ്പിച്ചോടിക്കുക എന്നിവയും പരിഗണിക്കേണ്ടതാണ്.
കോച്ചുകളുടെ എണ്ണം കൂട്ടുക, അല്ലെങ്കിൽ ഈ മെമു പോലുള്ള ട്രെയിൻ ഈ 10 മണിക്ക് അവിടെ ഓഫീസിലെത്തത്തക്ക പര്യാപ്തമായ രീതിയിൽ ഇതിൻ്റെ ഗ്യാപ്പിൽ ഓട്ടിക്കുക, ഇതെന്തെങ്കിലും ചെയ്യുക. അല്ലെങ്കിൽ സീസൺ ടിക്കറ്റുകാരെ ഒരു സെക്കൻഡ് സിറ്റിസണായിട്ട് കാണുന്ന നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഗുണം ചെയ്യില്ല അത്.
സമയത്ത് ഓഫീസിലും വിദ്യാലയങ്ങളിലുമെത്താനുള്ള തിരക്കാണിത്. ഈ ട്രെയിനു പിന്നാലെ ഒന്ന് രണ്ട് ട്രെയിൻ കൂടിയുണ്ടെങ്കിലും സമയത്തെത്തണമെങ്കിൽ ഇതിൽ പോയേ മതിയാകൂ. എന്നാൽ കൃത്യസമയത്ത് ട്രെയിൻ പക്ഷേ തിരുവനന്തപുരത്തെത്തണമെന്നില്ല. തിരുവനന്തപുരത്തിന് തൊട്ടിപ്പുറമുള്ള പേട്ട റെയിൽവേ സ്റ്റേഷൻ വരെ സമയം കൃത്യമായിരിക്കും. എന്നാൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ കയറും മുൻപ് വളരെ നേരം പിടിച്ചിടും. തിരുവനന്തപുരം സെൻട്രലിൽ ട്രെയിൻ നിർത്താൻ സ്ഥലമില്ലാത്തതാണ് കാരണം. ഇവിടെ നേരത്തെ നിർത്തിയിരിക്കുന്ന ഏതെങ്കിലും ട്രെയിൻ മുന്നോട്ടെടുത്താൽ മാത്രമേ അടുത്ത ട്രെയിന് പ്ലാറ്റ്ഫോമിൽ പ്രവേശിക്കാനാകൂ. നേമം യാർഡിന്റെ പണി പൂർത്തിയാകുമെന്ന് പറഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും ഇതുവരെ യാഥാർത്ഥ്യമാക്കിയില്ല. തിരുവനന്തപുരത്ത് യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനുകളിൽ പലതും കൊച്ചുവേളിയിൽ കൊണ്ടുപോകുകയാണ് പതിവ്. നേമം യാർഡ് പൂർത്തിയാക്കിയെങ്കിൽ ട്രെയിനുകളുടെയും യാത്രക്കാരുടെയും പ്രശ്നം പരിഹരിക്കാമായിരുന്നു.
ഇത് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ പൊളിറ്റിക്കൽ പ്രഷറാണ് വേണ്ടുന്നത്. കേരളത്തിലെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ ജനപ്രതിനിധികളും ശക്തമായി ആവശ്യപ്പെട്ടെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. ഈ മറ്റ് പുതിയ വണ്ടികൾ ഓടിക്കാതെ നിലവിലുള്ള വണ്ടികളുടെ സമയം ക്രമീകരിച്ചാൽ ഒരു 90% വരെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും.
തൽക്കാലമുള്ള പിന്നെ ട്രെയിനുകളിൽ അഡീഷണൽ കോച്ചസ് ഇടുക. അതിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ കോച്ചസിന് വളരെ ദൗർലഭ്യമുണ്ട്. ഇപ്പോൾ ഒരു മെമു ട്രെയിൻ കൊണ്ട് എനിക്ക് തോന്നുന്നില്ല രാവിലെ ഓഫീസിൽ പോകത്തക്ക സമയമല്ല അതിനുണ്ടാവുന്നത് പുറപ്പെടുന്നത്. അപ്പോൾ അത് ചെയ്യേണ്ട ജനപ്രതിനിധികൾ മാനേജ്മെൻറ്റുമായിട്ട് ചർച്ച നടത്തി അതിനുള്ള സംവിധാനമാണ് ചെയ്യേണ്ടത്.
ട്രെയിനുകളിൽ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നതാണ് മറ്റൊരു പരിഹാരം. 24 കോച്ചുകൾ ഘടിപ്പിക്കാവുന്ന ജയന്തി ജനതയിൽ 17 കോച്ചുകളേ ഉള്ളൂ. ഇതിൽ കേവലം 2 എണ്ണം മാത്രമാണ് പൂർണ്ണ ജനറൽ കമ്പാർട്ട്മെന്റുകൾ.
മലബാർ എക്സ്പ്രസ്സും അതിനുശേഷം വരുന്ന ഇന്റർസിറ്റി, അതുപോലെ തന്നെ വഞ്ചിനാട് എക്സ്പ്രസ്സുകളിൽ ഒക്കെ തന്നെ ബോഗികളുടെ എണ്ണം കൂട്ടാവുന്നതാണ്.
യാത്രക്കാർ നേരിടുന്ന ഈ പ്രശ്നം ചില ജനപ്രതിനിധികൾക്കെങ്കിലും അറിയാം. പറഞ്ഞിട്ടെന്ത്, റെയിൽവേക്കൊരു കുലുക്കവുമില്ല.
സമൂഹത്തിൻ്റെ പൊതുകാര്യങ്ങൾക്ക് വേണ്ടി പോകുന്ന ആളുകളെന്ന നിലയിൽ അവർക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ അവരെന്തോ സൗജന്യം പറ്റുന്നെന്ന നിലയിൽ അവരെ എന്തോ രണ്ടാം തരം പൗരന്മാരായി കാണുന്നൊരു സമീപനം ശരിയല്ല. റെയിൽവേയുടെ പരിമിതികളുണ്ടാവും, പക്ഷേ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാൻ വേണ്ടി വളരെ ഗൗരവമായി റെയിൽവേയും സർക്കാരും കൂടി ചർച്ച ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇടയ്ക്കൊരു രണ്ടോ മൂന്നോ മെമു ട്രെയിൻ ഓടിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ യാത്രക്കാരുടെ പ്രശ്നം തീരും. അതിനു വേണ്ടിയിട്ട് ഈ കാര്യം ഞങ്ങൾ നിരന്തരമായി ഈ കാര്യം ഉന്നയിക്കുന്നുണ്ട്, പലതരത്തിൽ ഉന്നയിച്ചു. ഇനിയും യാത്രക്കാരുടെ ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് മുന്നിൽ വളരെ സജീവമായ ഇടപെടൽ നടക്കും. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ചില ഇനിഷ്യേറ്റീവുകൾ വേണമെന്ന് എനിക്ക് തോന്നുന്നു.
എറണാകുളം മുതൽ ഇങ്ങോട്ടുള്ള കാലിയായ കമ്പാർട്ട്മെൻറ്റുകൾ പലതും ഉണ്ടാവും. അവിടെ സീസൺ ടിക്കറ്റുകാരെ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നുള്ളതാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. സീസൺ ടിക്കറ്റുകാർ കേരളത്തിൽ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവർ നേരിടുന്ന യാത്രാ പ്രശ്നങ്ങളെ സംബന്ധിച്ച് റെയിൽവേ മന്ത്രി ശ്രീ മല്ലികാർജുന ഖാർഗെയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവർ റെയിൽവേ ഉദ്യോഗസ്ഥന്മാരുമായി ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. റെയിൽവേ ബോർഡിൽ ഈ വിഷയങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം കണ്ടെത്തുവാനുള്ള പോംവഴി അതിനുവേണ്ടി ശ്രമിക്കണം എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
1000 യാത്രക്കാർക്ക് അരക്കോച്ചെന്ന റെയിൽവേയുടെ സമീപനം മാറേണ്ടതുണ്ട്. കേരളത്തിലെ സീസൺ ടിക്കറ്റുകാരായ പതിവ് യാത്രക്കാരുടെ യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരവും വേണം. ഇന്ത്യയുടെ ജീവരേഖയെന്നാണ് റെയിൽവേയെ അവർ തന്നെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ യാത്രക്കാരെ പീഡിപ്പിക്കുന്നതും ആനന്ദം കണ്ടെത്തുന്നവരുമായി അവർ മാറുന്നു. സീസൺ ടിക്കറ്റുകാരായ സ്ഥിരം യാത്രക്കാർ നിരന്തരം നേരിടുന്ന ക്രൂരതയുടെയും പീഡനത്തിന്റെയും അവഗണനയുടെയും നേർക്കാഴ്ചയാണിതൊക്കെ. രാഷ്ട്രീയ സമ്മർദ്ദത്തിലൂടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനാകൂ. അത്തരം സന്ദർഭത്തിനായി സംസ്ഥാനം ശബ്ദമുയർത്തുമെന്ന് പ്രതീക്ഷിക്കാം. സ്പെഷ്യൽ Correspondent ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നമസ്കാരം.